Reporter breaking. 1.5 മാസമായി റെസ്ക്യൂ ഹോമിൽ കഴിയുന്ന പോക്സോ ഇരയെ വിട്ടുതരണമെന്നാവശ്യപ്പെട്ട് അമ്മയുടെ പരാതി. മുഖ്യമന്ത്രിക്കും സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ആർ ബിന്ദുവിനുമാണ് പരാതി നൽകിയത്. എന്നാൽ കുട്ടി വീട്ടിൽ സുരക്ഷിതയല്ലെന്നാണ് ശിശുക്ഷേമ സമിതിയുടെ നിലപാട്. കുട്ടി 2 തവണ പീഡിപ്പിക്കപ്പെട്ടിരുന്നു. ഗർഭിണിയായ കുട്ടിയെ അബോർഷന് ശേഷം ശിശുക്ഷേമ സമിതി റെസ്ക്യൂ ഹോമിലേക്ക് അയക്കുകയായിരുന്നു. അമ്മ പറഞ്ഞത് ഒന്ന് കേൾക്കാം.
ക്ലാസ്സിൽ പോയി ഒരു ദിവസം എന്നോട് തന്നെ സാറിന് മുന്നിൽ ഒന്ന് പ്രൊഡ്യൂസ് ചെയ്യണമെന്ന് പറഞ്ഞ് മാത്രമേ കൊണ്ടുപോയിട്ടുള്ളൂ. അവിടെ നിർത്താനൊന്നും ഞങ്ങളോട് പറഞ്ഞില്ല. അന്ന് തന്നെ ഞങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുപോകാമെന്നും പറഞ്ഞു. അപ്പോൾ മോൾക്ക് തീരെ നിൽക്കാൻ താല്പര്യമില്ല, അപ്പോഴേ പറഞ്ഞില്ലേ. അങ്ങനെ അവിടെ കൊണ്ടുപോയതിന് ശേഷമാണ് ഞങ്ങൾ അറിയുന്നത് മോളെ അവിടെ നിർത്തുന്നതെന്ന്. അപ്പോൾ അവരവിടെ നിന്ന് സഹിച്ചും കൊണ്ട് അവരവിടെ നിർത്തിയത്. അപ്പോൾ കുട്ടി അവിടെ നിന്ന് കരയുന്നുണ്ട്, എനിക്ക് നിൽക്കണ്ട, അവിടെ വീട്ടിലേക്ക് പോന്നാൽ മതി. അവർ പറയുന്നത് വെച്ചാൽ അമ്മേൻ്റെ പേരിൽ ഇതിൽ സുരക്ഷിതമല്ലാന്ന്. പക്ഷേ അമ്മ ഞാനൊരു കാര്യത്തിൽ ഞാൻ ഈ കുട്ടീനെ ഇങ്ങനത്തെ ഒരു ആവശ്യത്തിന് കുട്ടീനെ പറഞ്ഞു വിടില്ല. അപ്പോൾ അവർ പറയുന്നത് വെച്ചാൽ അമ്മേൻ്റെ കൂടെ സുരക്ഷിത. പക്ഷേ ഞാൻ ഇത്രയും കാലം 12 +2 വരെ ഞാനാണ് കുട്ടീനെ നോക്കി ഒരു കുഴപ്പമില്ലാണ്ടാക്കിയത്. ഇതൊരു ബർത്ത്ഡേ പാർട്ടിക്ക് പോയിട്ട് ആയതാണ്. അപ്പോൾ അവർ വിടുന്നില്ല എന്ന് വെച്ചാൽ ഇനി തീരെ വിടൂല, എന്നെ കാണാൻ സമ്മതിച്ചില്ല. ഞാനവിടെ പോയിട്ട് കാണാൻ പോലും മോളെ സമ്മതിച്ചില്ല. നിങ്ങളെ കൂടെ തീരെ വിടൂല, കാണാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞ്. ഇന്നലെ വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, അമ്മ എനിക്ക് വീട്ടിലേക്ക് വരണം, എനിക്ക് ഇവിടെ നിൽക്കണ്ട, എനിക്ക് അമ്മേനെയും അമ്മമ്മേനെയും കാണണം എന്ന് പറഞ്ഞിട്ട് എനിക്ക് മുഖ്യമന്ത്രിനോടും മന്ത്രിനോടും പറഞ്ഞിട്ട് എനിക്ക് എൻ്റെ മോളെ CWCക്കാർ എനിക്ക് വിട്ടു തരണം എന്നാണ്.
രഞ്ജിത്ത് നമുക്കൊപ്പമുണ്ട്. VS Ranjith, ഈ അമ്മയുടെ വീട്ടിലെ ചുറ്റുപാട് സുരക്ഷിതമല്ലാത്തത് കൊണ്ടാണല്ലോ ഈ കുട്ടി 2 തവണ പീഡിപ്പിക്കപ്പെട്ടത്. ഒന്നെനിക്ക് തോന്നുന്നു ഹൈസ്കൂളിൽ വെച്ചും മറ്റൊന്ന് ഹയർ സെക്കൻഡറിയിൽ പഠിക്കുന്ന സമയത്തും അല്ലേ? അപ്പോഴാണോ അതിനുശേഷം കുട്ടി ഗർഭിണിയുമാവുന്നു. പിന്നീട് അബോർഷൻ നടത്തിയാണ് ഇപ്പോൾ കുട്ടി ശിശുക്ഷേമ സമിതി ഓഫീസിൽ പാർപ്പിച്ചിരിക്കുന്നത്. ഇപ്പോൾ കുട്ടിക്ക് എത്ര വയസ്സായി? പ്രായപൂർത്തിയാവാത്ത കുട്ടിയെ ശിശുക്ഷേമ സമിതി സുരക്ഷിതമല്ലെന്ന് കണ്ടെത്തിയ ഒരു സ്ഥലത്ത് വിടാൻ മുഖ്യമന്ത്രിയോ സാമൂഹ്യനീതി വകുപ്പോ പറയില്ലല്ലോ അല്ലേ VS Ranjith?
Doctor Arun, കഴിഞ്ഞ 1.5 മാസമായി ഈ കുട്ടിയുള്ളത് kozhikode വെള്ളിമാടുകുന്നിലെ റെസ്ക്യൂ ഹോമിലാണ്. ശിശുക്ഷേമ സമിതിയാണ് കുട്ടിയെ റെസ്ക്യൂ ഹോമിലേക്ക് മാറ്റിയിട്ടുള്ളത്. കുട്ടി 2 തവണ പീഡനത്തിന് വിധേയമായിട്ടുണ്ട്. ഒന്ന് 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ്. ആ കേസ് kozhikode ബാലുശ്ശേരി പോലീസിലാണ്. മറ്റൊന്ന് ഇപ്പോൾ kozhikode വെള്ളയിൽ പോലീസിലാണ്. 10ാം ക്ലാസ്സിന് ശേഷം ITI പഠനം നടത്തുകയായിരുന്നു ഈ പെൺകുട്ടി. ആ പെൺകുട്ടി 16 വയസ്സ് കഴിഞ്ഞപ്പോഴാണ് രണ്ടാമത് പീഡിപ്പിക്കപ്പെടുകയും ഗർഭിണിയാക്കപ്പെടുകയും ചെയ്യുന്നത്. അമ്മ പറയുന്ന ഒരു ബർത്ത്ഡേ പാർട്ടിക്ക് പോയതാണ് എന്നുള്ളതാണ്. പക്ഷേ പോലീസും ശിശുക്ഷേമ സമിതിയും ആ കാര്യം വിശ്വസിച്ചിട്ടില്ല. ഏതായാലും 1.5 മാസം ആയിട്ടും മകളെ കാണിക്കുന്നില്ല, മകളെ കാണാൻ അനുവദിക്കുന്നില്ല, കൂടെ വിടുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് എന്ന പരാതിയിലാണിപ്പോൾ മുഖ്യമന്ത്രിക്കും സാമൂഹ്യനീതി വകുപ്പ് മന്ത്രിക്കും ഈ അമ്മ പരാതി കൊടുത്തിട്ടുള്ളത്. എന്നാൽ ശിശുക്ഷേമ സമിതി ഈ അമ്മയോട് പറഞ്ഞിട്ടുള്ളതും നമ്മൾ അന്വേഷിച്ചപ്പോൾ നമ്മളോട് പറഞ്ഞിട്ടുള്ളതും ആ കുടുംബത്ത്, ആ വീട്ടിൽ ആ കുട്ടി തീരെ സുരക്ഷിതയല്ല എന്നുള്ളതാണ് ശിശുക്ഷേമ സമിതിയുടെ കണ്ടെത്തൽ. കാരണം 2 തവണ ആ വീട്ടിൻ്റെ സാഹചര്യത്തിൽ വെച്ചുകൊണ്ടാണ് കുട്ടി പീഡിപ്പിക്കപ്പെടുന്നത്. ഇനിയും അങ്ങോട്ട് പറഞ്ഞയച്ചാൽ ശിശുക്ഷേമ സമിതിക്ക് വലിയ ഗുരുതരമായ വീഴ്ച സംഭവിച്ചു എന്നുള്ളത് കാര്യം ഉറപ്പാകും. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ വിട്ടുവീഴ്ചക്കില്ല എന്ന നിലപാടിലാണ് CWC. ഏതായാലും ആരോഗ്യമന്ത്രിയും മുഖ്യമന്ത്രിയും ഒന്നും അനുകൂല നിലപാട് സ്വീകരിച്ചിട്ടില്ലെങ്കിൽ കോടതിയെ സമീപിക്കും എന്നുള്ളതാണ് ഇപ്പോൾ അമ്മ പറയുന്നത്.